മാസ ഫീസ് മുടക്കല്ലേ, മാസം തെറ്റിയടക്കല്ലേ, മദ്രസ മസ്ജിദ് കാര്യങ്ങൾക്കിത് മസ്റ്റാണെന്നതുറപ്പല്ലേ. മാംസം വാങ്ങാൻ കാശുണ്ട്, മധുരം വിളമ്പാൻ കോളുണ്ട്, മുറതെറ്റാതെ മൊബൈൽ കേബിള് റീചാർജിനും പഴുതുണ്ട്. വാഹന വാടക നൽകുന്നു, സ്കൂൾ ഫീസ് അതടയ്ക്കുന്നു, സ്കൂട്ടിയിൽ എണ്ണ അടിച്ച് കുതിച്ച് ഓടി നടന്ന് രസിക്കുന്നു. ലക്ഷ്യം വിട്ട് കളിക്കല്ലേ, ലക്ഷണം കെട്ടവരാവല്ലേ, ലാഭം മാത്രം നോക്കി നടന്ന് ലക്ഷ്യം പാടെ മറക്കല്ലേ. ആർക്കും ബാധ്യത വയ്ക്കല്ലേ, ആരിലും വെറുപ്പ് നിറയ്ക്കല്ലേ, മരണം വന്നു പിടിക്കും മുമ്പേ കടമകളെല്ലാം തീർക്കണ്ടേ.